രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിഹോ പരിശോധിക്കണമെന്ന അഭിപ്രായക്കാരനാണ്. നെഹ്റു കുടുംബത്തിൽ ഇങ്ങനെ ഒരു മനുഷ്യൻ ഉണ്ടാവും? എനിക്ക് ആ കാര്യത്തിൽ നല്ല സംശയമുണ്ട്.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. പോയി ചത്തുകൂടെ നിനക്കൊക്കെ? ചില ആളുകളോടാണ്, ആണായും പെണ്ണായും ആണും പെണ്ണുമായും ആണല്ലാതെയും പെണ്ണല്ലാതെയും വേഷം കെട്ടി നടക്കുന്ന ചില കോൺഗ്രസ്സുകാരോടാണ് എൻ്റെ ഈ ചോദ്യം. നിനക്കൊക്കെ നിനക്കൊക്കെ ചത്തൂടെ? ഒരുത്തൻ ആരാണ് തന്തയെന്ന് ചോദിച്ചാൽ കോഴിക്കോട് കടപ്പുറത്തെ ഊത്ത പെറുക്കാൻ വരുന്ന വാടിച്ചെറുക്കന്മാർ മുതൽ തെരുവിൽ ചാവാലിപ്പട്ടികളെ പിടിക്കാൻ നടക്കുന്നവരിൽ ആരെന്നുറപ്പില്ലാത്ത ഒരുത്തൻ നിന്റെയൊക്കെ നേതാവ് രാഹുൽ ഗാന്ധിയുടെ തന്തയാരെന്നറിയാൻ ഡി എൻ എ ടെസ്റ്റ് നടത്തണമെന്ന് പറഞ്ഞിട്ട് ഇന്നേക്ക് രണ്ട് മൂന്ന് ദിവസമായി. തനിഗുണ്ട, പിണറായിയുടെ അടിമ, എതിരു പറയുന്നവരെ തെരുവിൽ തെറി പറഞ്ഞും വീട്ടിൽ കയറി തല്ലിയും രാഷ്ട്രീയ കച്ചവടത്തെ മറയാക്കിയ Nilambur M L A P V Anvar ഒരു കാരണവും കൂടാതെ രാഹുൽ ഗാന്ധിയെ അസഭ്യം പറയുന്നു, പുലയാട്ട് നടത്തുന്നു. ആരാണ് ഈ പി വി അൻവർ? കൂട്ടിക്കൊടുപ്പിന്റെ രാഷ്ട്രീയത്തിന് കേരളത്തിലും വളക്കൂറുണ്ടെന്ന് നമുക്ക് കാണിച്ചു തന്ന തനി തെമ്മാടി. സ്വർണം കടത്തിയും ആഫ്രിക്കയിൽ പോയി സ്വർണ്ണഖനനം നടത്തിയും കാശുണ്ടാക്കി. ആ കാശ് കൊണ്ട് സി പി എമ്മിനെ വിലക്ക് വാങ്ങിയ രാഷ്ട്രീയ പിമ്പ്. രാഹുൽ ഗാന്ധിയുടെ നിഴലിനെ പോലും സ്പർശിക്കാനുള്ള യോഗ്യതയില്ലാത്തവൻ. രാഹുലിന്റെ പേര് നാവ് വടിക്കാതെ ഉച്ചരിക്കണമെങ്കിൽ അൻവർ ഇനി ഒന്നുകൂടി ജനിക്കണം. അങ്ങനെയുള്ള ഒരുത്തൻ രാഹുലിനെതിരെ ഉറഞ്ഞു തുള്ളി പുലയാട്ട് നടത്തിയിട്ട് ഒരു വാക്കുകൊണ്ട്, ഒരു നോട്ടം കൊണ്ട് ഒരു പ്രതിഷേധം ഇതൊന്നും ഇതുവരെ കണ്ടില്ല, കേട്ടില്ല. വെളുത്ത ചിരിയും വെളുത്ത ഖദറുമിട്ട് നടക്കുന്ന നിനക്കൊന്നും ഇത് കേട്ടിട്ട് പൊള്ളുന്നില്ലെങ്കിൽ, ആ വാക്കുകളിലെ അശ്ലീലം തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ, ഉള്ളുപൊള്ളുന്നൊരു സ്ത്രീ അനാരോഗ്യം മറന്ന് ഇപ്പോഴും നിങ്ങൾക്ക് വേണ്ടി പോരാടാനുണ്ടെന്ന തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടായില്ലെങ്കിൽ നീയൊക്കെ എന്ത് എന്ത് കോപ്പിലെ കോൺഗ്രസ്സുകാരനാണ്ട? ആടിയും ഉലഞ്ഞും എപ്പോൾ വേണമെങ്കിലും മുങ്ങാമെന്ന അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മുടെ ഈ കോൺഗ്രസ്. എങ്കിലും ആ പാർട്ടിക്ക് ഒരു പാരമ്പര്യമുണ്ട്, ഒരു ചരിത്രമുണ്ട്, ഇപ്പോഴും ഇന്ത്യൻ ജനതയുടെ നെഞ്ചിൽ ഒരു സ്ഥാനമുണ്ട്. എങ്ങനെ ആ സ്ഥാനം നേടിയതെന്ന് നീയൊക്കെ ഇനിയെങ്കിലും ഒന്ന് വായിച്ചു പഠിക്കണം കോൺഗ്രസ്സുകാരെ. കോൺഗ്രസിന്റെ ചരിത്രം, ആ സ്ഥാനം പോരാടി നേടിയതാണ്, പട്ട വെട്ടി നേടിയതാണ്. തലമുറകളായി ഇന്ത്യക്ക് വേണ്ടി ജീവിച്ചു മരിച്ച അനേകം തലമുറയിലെ ഇങ്ങേയറ്റത്തെ ഏറ്റവും തിളക്കമുള്ള കണ്ണിയാണ് രാഹുൽ ഗാന്ധി. ആളും ആയുധവും ധാരാളമായി കൈമുതലുള്ള ശക്തികളോട് ഒറ്റയ്ക്ക് പോരാടുകയാണ് ആ മനുഷ്യൻ. ചിലപ്പോൾ ജയിച്ചേക്കാം, ചിലപ്പോൾ വീണുപോയേക്കാം. ആ മനുഷ്യന്റെ തന്ത ആരാണ് എന്നാണ് ഒരു എം എൽ എ മൈക്ക് കെട്ടി നാട്ടുകാരോട് ചോദിക്കുന്നത്. ആ വാക്കുകളെ പ്രതിരോധിക്കാൻ നിനക്കൊന്നും ആയില്ലെങ്കിൽ കോൺഗ്രസിനെ നെഞ്ചോട് ചേർക്കുന്ന പതിനായിരങ്ങളുണ്ട് ഇവിടെ. അവർ നിന്റെയൊക്കെ നെഞ്ചത്ത് കയറി മേയും പൊങ്കാലയിടും. ഇനി കോൺഗ്രസ് എന്ന് പറഞ്ഞ് മേനി നടിച്ചു നടക്കാൻ അനുവദിക്കില്ല നിന്നെയൊന്നും അവർ. ഞങ്ങൾ പലവട്ടം കണ്ടതാണ് നട്ടെല്ലില്ലാത്ത നിന്റെയൊക്കെ ചില പാലായനം. നവകേരള യാത്രയിൽ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ്സുകാരനെ ഡിവൈഎഫ്ഐ തല്ലിപ്പൊളിച്ചപ്പോൾ നീയൊക്കെ കണ്ടുനിന്നു. അത് രക്ഷാപ്രവർത്തനമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ നിങ്ങളത് കേട്ടുനിന്നു. എന്തൊരു പാഴ് ജന്മമാണ് കോൺഗ്രസ്സുകാരാ നിങ്ങളുടേത്. ഈ ഭൂമിയിൽ ആണായി പറഞ്ഞൊരുത്തൻ പറയുമോ മോദിയുടെ തന്തയാരെന്ന് എനിക്ക് സംശയമുണ്ടെന്ന്? പറയുമോ? വിവരമറിയും. പിണറായിയുടെ തന്തയാരെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് ചോദിക്കുമോ? ചോദിക്കില്ല. വിവരമറിയും. അങ്ങനെ ഒരു സംശയം ചോദിക്കാൻ നാവ് വളയ്ക്കും മുന്നേ അടികിട്ടുമെന്ന് അടിച്ചൊടിക്കുമെന്ന് അവർക്കറിയാം. പക്ഷേ അവർ ചോദിക്കും രാഹുൽ ഗാന്ധിയുടെ തന്തയാരെന്ന്. കാരണം അവർക്കറിയാം നീയൊക്കെ അകാലത്തിൽ വരിയുടയ്ക്കപ്പെട്ട ജന്മങ്ങളാണെന്ന്, ഉദ്ധാരണശേഷി നഷ്ടപ്പെട്ട വെറും ഷണ്ടന്മാരാണെന്ന്, കൂടെയുള്ള കൂടപ്പിറപ്പിനെ കയറിപ്പിടിച്ചാലും മൗനാനുവാദം നൽകുന്ന ശുനക ജന്മമാണെന്ന്, അതായത് പട്ടി ജന്മമാണെന്ന്. ലജ്ജിക്കണം കോൺഗ്രസ്സുകാരാ നീയൊക്കെ. ഒരുത്തൻ നിങ്ങളുടെ നേതാവിൻ്റെ പിതൃത്വത്തെ ചോദ്യം ചെയ്തിട്ട് ഇങ്ങനെ മുണ്ടുമുറുക്കി നെഞ്ചും വിരിച്ചു നിങ്ങളുടെ മുന്നിലൂടെ നടക്കുന്നുണ്ടെങ്കിൽ നീയൊക്കെ നന്നായിട്ട് ലജ്ജിക്കണം. രാഹുൽ ഗാന്ധി ഇതുവരെ അധിക്ഷേപിച്ചിട്ട് വി ഡി സതീശൻ ഒന്നും പറഞ്ഞു കേട്ടില്ല, സുധാകർജി ഒന്നും പറഞ്ഞു കേട്ടില്ല, മുരളിജി ഒന്നും പറഞ്ഞു കേട്ടില്ല. തൃശ്ശൂർ രാമനിലയത്തിൽ ഗീതാപാരായണം നടത്തിയപ്പോൾ നഷ്ടപ്പെട്ടു പോയി കാണും നിന്റെയൊക്കെ ഊർജം. സരിതയുടെ പാവാടത്തുമ്പിൽ തൂങ്ങിയാടി നടന്നപ്പോൾ വീണ് പോയി കാണും നിന്റെയൊക്കെ ആണത്തം. നിലമ്പൂർ എം എൽ എ അൻവറിന്റെ സ്പോൺസറുമായി നിങ്ങൾ പലർക്കും ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ബന്ധമുണ്ടാവാം. നിങ്ങൾ തമ്മിൽ കൊടുക്കലും വാങ്ങലും കൂട്ടിക്കൊടുക്കലും ഉണ്ടാവാം, പരസ്പരം ചൊറിഞ്ഞു കൊടുക്കുന്നുണ്ടാവാം, നക്കിക്കൊടുക്കുന്നുണ്ടാവാം, വേറെ പലതും ചെയ്തു കൊടുക്കുന്നുണ്ടാവാം. ചെയ്യുന്ന വേലയ്ക്ക് കൂലി നെല്ലായോ പണമായോ പെണ്ണായോ നിങ്ങൾ കൈപ്പറ്റിക്കൂ. എന്നാലും അതിൻ്റെ പ്രത്യുപകാരമായി കോൺഗ്രസിനെ ഇങ്ങനെ വെള്ളം ഇട്ട് കൊടുക്കാതെ ചാവാൻ അനുവദിക്കരുത്. നിലമ്പൂർ എം എൽ എയുടെ വാക്കുകൾക്കെതിരെ പ്രതിഷേധിക്കുക. ഇല്ലെങ്കിൽ നീയൊക്കെ ധരിച്ചിരിക്കുന്ന വെളുത്ത ഖദർ അപ്പുറത്തെ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു കളയാ. ചത്തു കഴിയുമ്പോൾ നിനക്കൊക്കെ പുണ്യം കിട്ടും. കാലത്തിന്റെ ചവറ്റുകുട്ടയിൽ പോലും സ്ഥാനം ലഭിക്കാതെ പോകുന്ന ഒരു അധമ ജന്മമാണ് പി വി അൻവർ എന്ന എം എൽ എ. പിടിച്ചു നിർത്താനാവുന്ന ശ്രമിച്ചിട്ടും അറിയാതെ തെറിച്ചുപോയ ഒരു നിന്നും പൊട്ടിയ ഒരു പടുമുള. എത്രയോ രാത്രികളിൽ ആ മനുഷ്യൻ കൈവിട്ടു തെറിച്ചുപോയ അബദ്ധത്തെ ഓർത്ത് വിലപിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് വീണ്ടും വീണ്ടും പറയുകയാണ് അൻവറെ, നിന്റെ ചൊറി പിടിച്ച നാവ് കൊണ്ട് ഉച്ചരിക്കാനുള്ള പേരല്ല രാഹുൽ ഗാന്ധി എന്നുള്ളത്. അത് നിന്നെ കോൺഗ്രസ്സുകാർ ഓർമ്മിപ്പിക്കാൻ മടിച്ചാൽ ഈ നാട്ടിലെ ജനങ്ങൾ നിന്നെ ഓർമ്മിപ്പിച്ചിരിക്കും അൻവറെ. നന്ദി.